സോ ഇന്ന് ഞാൻ കുറച്ച് കാര്യം സംസാരിക്കുന്ന മുന്നേ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. ഈ വീഡിയോ ആക്ച്വലി ഈ ഷിൻജിതയുടെ ഇൻസിഡന്റ്, ഷിൻജിത ഇറക്കിയ വീഡിയോയ്ക്ക് കുറച്ച് ദിവസം മുന്നേ ഇറങ്ങിയ ഒരു വീഡിയോ ആണ്. ഉം. ഇപ്പൊ ഈ നാട്ടുകാരൊക്കെ ഭയങ്കര കൊടിയും പിടിച്ച് ദീപക്കിന് വേണ്ടി സംസാരിക്കാൻ ഇറങ്ങി. ഈ രാഹുൽ ഈശ്വർ, പിന്നെ കുറെ മെൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞിട്ട് കുറെ പേർ ഇറങ്ങിയിട്ടുണ്ടല്ലോ, പിന്നെ കുറെ പാർട്ടിക്കാർ, ഇവരൊക്കെ ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവണം അല്ലേ? ഈ ഷിൻജിതയുടെ കാര്യത്തില് ആ ദീപക് എന്നുള്ള വ്യക്തി മരിച്ചത് കൊണ്ട് മാത്രമാണ് ഇപ്പൊ ഈ കേരളത്തിൽ ഇത്രയും വലിയ പ്രശ്നമായിട്ട് ആണുങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് കുറെ പേര് വരുന്നത്. പക്ഷേ ഞാനിപ്പോ കാണിച്ച വീഡിയോയില് ഒരു വയസ്സായ ആളാണ്, അയാൾക്ക് ഒരു കുടുംബമുണ്ട്, അയാൾക്ക് അയാളുടെ പ്രായം അനുസരിച്ച് ഒരു പേരക്കുട്ടി വരെ കാണാൻ സാധ്യതയുണ്ട്. അത്രയും വലിയ ഒരു കുടുംബം ഫേസ് ചെയ്തിട്ട് എന്ത് പ്രശ്നങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടാവുമെന്ന് ആലോചിച്ച് നോക്ക്. ഈ പുള്ളിക്കാരനാണെങ്കിൽ ഒന്നും ചെയ്യുന്നില്ല, പുള്ളിക്കാരൻ തൊട്ടടുത്ത് അവിടെ ഇരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്. ദീപകിന്റെ കാര്യത്തിൽ പിന്നെ നമുക്ക് ഇവള് കയറി മുട്ടുന്ന രീതിയിലുള്ള വീഡിയോ കാണാം. അതിൽ ദീപക് കുറ്റക്കാരനോ ഇല്ലയോ എന്ന് പോലും നമുക്ക് ഇതുവരെ അറിഞ്ഞൂടാ. ഓക്കെ, ഞാൻ ഇതില് ദീപകിനെ കുറ്റം പറയുന്നതല്ല, പക്ഷെ സ്റ്റിൽ നമുക്ക് ഇതിൽ വ്യക്തതയില്ല, ഒന്നും വ്യക്തതയില്ല. പക്ഷെ ഞാനിപ്പൊ പ്ലേ ചെയ്ത വീഡിയോയില് ആ വയസ്സായ അപ്പൂപ്പൻ ചുമ്മാ അവിടെ അടുത്തിരിക്കുകയാണ്, വേറെ ഒന്നും ചെയ്യണില്ല. പക്ഷെ ഈ പുള്ളിക്കാരനെ സപ്പോർട്ട് ചെയ്തിട്ട് എന്തുകൊണ്ട് ആ സമയത്ത് ഈ മെൻസ് അസോസിയേഷനും ഈ ഒരു രാഹുൽ ഈശ്വരും ഇല്ലെങ്കിൽ ടി വിയിലെ ഡിബേറ്റും കേരളം മൊത്തം പ്രശ്നം, കേരളം മാത്രമല്ല തമിഴ്നാട് വരെ പോയി, Tamil Nadu, north India, India full ഒരു നാഷണൽ ഇഷ്യൂ പോലെ ആക്കിയിട്ടുണ്ട്. അതായത് ഞാൻ ഇതിലിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ നാട്ടിൽ ഒരാൾ മരിക്കുന്നവരെ അയാളെ ആരും സപ്പോർട്ട് ചെയ്യത്തില്ല. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ മാത്രം അയാളെ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ, ഇല്ലെങ്കിൽ എതിർപക്ഷം കേസ് എടുക്കത്തുള്ളൂ. ഇത്രയും ദിവസം ഷിൻജിതനെ അറസ്റ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു എല്ലാവർക്കും ഭയങ്കര പ്രശ്നം കേരളത്തില്. അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറെ പാർട്ടിക്കാരും അവരും ഇവരും ഒക്കെ വന്ന് പറയുകയാണ് ഷിൻജിതയ്ക്ക് വി ഐ പി പരിഗണന കൊടുത്തു എന്ന് പറഞ്ഞിട്ട്. പുള്ളിക്കാരിനെ കാറിൽ കൊണ്ടുപോയി. എന്തുകൊണ്ട് ജീപ്പിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ നാട്ടുകാർ എല്ലാവരും കൂടെ ഒരു വഴിയാക്കുമെന്ന് വിചാരിച്ചിട്ടാണ് പോലീസുകാർ അത് ആരും അറിയാതെ കാറിൽ കൊണ്ടുവന്നു. അതിന് ഷിൻജിതയ്ക്ക് വി ഐ പി പരിഗണന കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് പോലീസുകാരെ കുറ്റപ്പെടുത്തുക, പാർട്ടിക്കാരെ കുറ്റപ്പെടുത്തുക. ഈ ഇലക്ഷൻ സമയത്ത് ഈ പാർട്ടിക്കാർക്ക് ഉണ്ടാവുന്ന സ്നേഹം ഉണ്ടല്ലോ, വേറെ ലെവലായിരിക്കും. ഇവിടെ ആർക്കും സപ്പോർട്ടായിട്ട് ഞാൻ സംസാരിക്കുന്നില്ല. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. നമ്മൾ റോഡിൽ പോകുമ്പോൾ ഒരു കുഴി ഉണ്ടാവും, നമ്മൾ കണ്ണുകൊണ്ട് ആ കുഴി എപ്പോഴും കാണും. ആ കുഴിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോവും, ബൈക്കാർ വീഴാറുണ്ട്, കാറുകാർ അവിടെ സ്കിഡ് ആവാറുണ്ട്, ടയർ പഞ്ചറാവാറുണ്ട്, എന്തൊക്കെ നടന്നാലും ആ കുഴി ആരും അടയ്ക്കത്തില്ല. പക്ഷേ ആ കുഴിയിൽ ഒരു ബൈക്ക് കയറി തെന്നി വീണ് ആ ബൈക്ക് യാത്രക്കാരൻ മരിച്ചു കഴിഞ്ഞാൽ ആ കുഴി അടയ്ക്കും.
സോ നമ്മുടെ നാട്ടിലെ എല്ലാ പ്രശ്നങ്ങളും അങ്ങനെ തന്നെ. ഒരു ജീവൻ പോകുന്നവരെ ഭയങ്കര കെയർലെസ് ആയിരിക്കും, ആരും ഒന്നും വരത്തില്ല. പക്ഷെ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ അറ്റൻഷനും അതിനുള്ള ആക്ഷൻസും എല്ലാം ചടപടാന്ന് എടുക്കും. ഇത് ഒഴിവാക്കണം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പൊ ഈ ദീപകിന്റെ ഈ വിഷയത്തിൽ ഷിൻജിതയുടെ പേരിൽ എങ്ങനെ കേസെടുത്ത് പോലീസുകാർ ഇതുപോലെ ചെയ്തു, അതേപോലെ തന്നെ ഈ വീഡിയോയിൽ ഞാൻ ആദ്യം പ്ലേ ചെയ്ത വീഡിയോയില് ആ പുള്ളിക്കാരനെ അപമാനിച്ച് ഒന്നും ചെയ്യാത്ത ആ പാവപ്പെട്ടവനെ അടുത്തിരുന്ന ഒറ്റ ഇതിനു വേണ്ടി വീഡിയോ എടുത്ത് റീച്ച് കിട്ടാൻ വേണ്ടി ചെയ്ത ആ പുള്ളിക്കാരനെയും അറസ്റ്റ് ചെയ്യണം. ഇതിന് മെൻസ് അസോസിയേഷനും രാഹുൽ ഈശ്വറും പാർട്ടിക്കാരും ഇവരെല്ലാരും കൂടെ എവിടെ പോയിരിക്കുന്നതാണ് എന്റെ ചോദ്യം. ഈ പറയുന്ന ഈ പ്രതിഷേധം കാരണമോ ഇല്ലെങ്കിൽ പാർട്ടിക്കാർ ഇതുപോലെ ഭയങ്കരമായിട്ട് ബഹളം വെച്ചിട്ടോ ഇല്ലെങ്കിൽ ഇന്ത്യ ഫുള്ള് ഭയങ്കരമായിട്ട് ബഹളം വെച്ചിട്ടൊന്നും നീതി കിട്ടാൻ പോണില്ല. കാരണം നീതി കിട്ടുന്നതിനെക്കാട്ടിലും ഏറ്റവും വലുത് ഇങ്ങനൊരു പ്രശ്നം ഇനി വരാതിരിക്കണം. അതിനെന്താ ചെയ്യേണ്ടതെന്നാണ്. അതിന് ചെയ്യേണ്ട ഒറ്റ കാര്യം, ഒരാൾ മരിക്കുന്നവരെ കാത്തിരിക്കാൻ പാടില്ല. ഒരു തെറ്റ് കണ്ടാൽ അപ്പൊ തന്നെ അത് ചൂണ്ടിക്കാണിച്ച് അതിനുള്ള ആക്ഷൻ എടുക്കണം. അല്ലാതെ ഒരാൾ മരിച്ചു കഴിയുമ്പോൾ ഈ ആ സമയത്ത് വന്നിട്ട് ഭയങ്കര പ്രശ്നമായിട്ട് ആണുങ്ങൾക്ക് സേഫ്റ്റി ഇല്ല, സെക്യൂരിറ്റി ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമല്ല. ഈ ഞാൻ നേരത്തെ പ്ലേ ചെയ്ത വീഡിയോയിൽ തന്നെ നമുക്ക് പ്യൂർ നല്ല ഇതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അവിടെ ആ ഒരു ഒരു വയസ്സായ ആ അപ്പൂപ്പൻ ഫേസ് ചെയ്ത ഒരു മാനക്കേട് എന്തായിരിക്കും അവരുടെ കുടുംബത്തിൽ എന്നൊന്ന് ആലോചിച്ച് നോക്കും. അപ്പൊ ആ അപ്പൂപ്പൻ ഇതേപോലെ മരിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ആ പെണ്ണിന്റെ പേരിലും കേസ് എടുത്തേനെ. സോ ഇങ്ങനത്തെ ഒരു ബയാസ്ഡ് ആയുള്ള ചിന്താഗതി ഉണ്ടല്ലോ, അത് മാറ്റണം.